എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൈലപ്പുല്ല് വാറ്റി എങ്ങനെയാണ് തൈലം എടുക്കുന്നതെന്നാണ്. ഇതിന് തൈലപ്പുല്ല് എന്നാണ് സാധാരണ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും അറിയാവുന്നത്. ഇതിന് ശരിക്കുള്ള പേര് ഇഞ്ചിപ്പുല്ലെന്നും ലെമൺ ഗ്രാസ് എന്നും പറയപ്പെടും. ഈ തൈലപ്പുല്ലെന്ന് പറഞ്ഞ ഇഞ്ചിപ്പുല്ല് പ്രധാനമായിട്ടും കേരളത്തിലെ 3 ജില്ലകളിലേ ഉള്ളൂ. ഒന്ന് വയനാട്, പത്തനംതിട്ട, ഇടുക്കി. ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഈ നമ്മുടെ kanthalloor പ്രദേശത്താണ്. ഇത് kanthalloor പോകുന്ന വഴിക്ക് പെരടിപ്പള്ളം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. കാണാൻ നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പാറകളും കുന്നുകളൊക്കെ ആയിട്ട്. ഇത് എൻ്റെ അമ്മ വീടാണ്. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചെടുത്തത്. ഇങ്ങനെയാണ് തൈലപ്പുല്ല് മുറിച്ചെടുക്കുന്നത് കണ്ടോ. ഇത് 3 മാസം കൂടുമ്പം നമുക്കിങ്ങനെ മുറിച്ച് വാറ്റി തൈലമായിട്ട് എടുക്കാം. ഇവിടുത്തെ ഈ മലകളിൽ മൊത്തം ഈ തൈലപ്പുല്ലാണ് പരന്ന് കിടക്കുന്നത് ഓരോരുത്തർ സ്ഥലത്ത്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്കിത് മുറിച്ചെടുക്കാം. ഈ പുൽത്തൈലത്തിന് ഭയങ്കര വിലയാണ്. എന്നുവെച്ചാൽ ക്വാണ്ടിറ്റി കുറവാണ്. നമ്മൾ 2 കെട്ട് പുല്ലൊക്കെ മുറിച്ചാൽ ഒരു അര ലിറ്റർ പുൽത്തൈലമൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൽ എടുക്കുന്നുണ്ട് മരുന്നായിട്ട്. പിന്നെ കെമിക്കലൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ സാധനം എടുക്കുന്നുണ്ട്, നമ്മളുടെ കീടനാശിനിയൊക്കെ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഫുഡൊക്കെ കേടാകാതിരിക്കാൻ, പാനീയങ്ങൾ കേടാകാതിരിക്കാനും, പിന്നെ ചായയൊക്കെ എടുക്കുമെന്ന് ഈ സാധനം. എനിക്കൊന്നും ഇങ്ങനെ വലുതായിട്ട് അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാട്ടോ എല്ലാം അറിയുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. താളിയോലകളിലെ ആ എഴുത്തൊക്കെ മായാതിരിക്കാൻ വേണ്ടി ഇത് പുരട്ടി വെക്കുമെന്ന്. ഭയങ്കര സംഭവം കേട്ടോ ഈ പുൽത്തൈലം. പിന്നെ നല്ല സ്മെല്ലാണ്. നമ്മളുടെ വീട്ടിൽ ഫ്ലോർ ക്ലീനിലൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ല മണമായിരിക്കും വീട്ടിലൊക്കെ. ഈ സ്ഥലത്തിലൊക്കെ ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നത് ഭയങ്കര മഞ്ഞും മഴയൊക്കെ, ചാറ്റമഴയൊക്കെ കേട്ടോ. അതുകൊണ്ട് അവിടെ ജീപ്പ് വരുന്നുണ്ടോ, അവിടെ വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ഒരുപാട് ഗസ്റ്റൊക്കെ പോകാറുള്ളതാ. ഭയങ്കര തിരക്കാണ് ആ സ്ഥലം. ഭയങ്കര മഞ്ഞായതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. അപ്പൊ പുല്ല് മുറിച്ച് എല്ലാം നമ്മളിവിടെ വാറ്റുന്ന സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഒരു ചെരിഞ്ഞ പാറയുടെ മണ്ടയിലാണ് ഈ ചെറിയൊരു നമ്മൾ പുല്ല് വാറ്റിയെടുക്കുന്ന സ്ഥലം അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പുറത്ത് തൊഴുത്തൊക്കെ ഉണ്ട്. ഇതാണ് പുല്ല് വാറ്റിയെടുക്കുന്ന ചെമ്പ്. ഈ ചെമ്പിനകത്ത് നിറച്ചും രണ്ടര കെട്ട് പുല്ല് ഇതിനകത്ത് കയറ്റി വെക്കും. എന്നിട്ട് അടിയിൽ തീ കത്തിക്കും. അപ്പം ഈ പുല്ല് വെന്ത് ആവിയായിട്ട് ആ കാണുന്ന ചെറിയൊരു പൈപ്പ് കൂടെ അവിടെ ഒരു ചെറിയ ടിന്ന് വെച്ചിട്ടില്ലേ, അതിൽ വന്ന് അതിൽ കൂടെ വെള്ളമുണ്ട്, അതിൽ കൂടെ ഇറങ്ങി താഴെ വരും. പുൽത്തൈലം മാത്രം, പുൽത്തൈലവും വെള്ളവും കൂടെ താഴെ വരും.
ഈ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുന്നത് ഇത് ചൂടാകാതിരിക്കാനാണ്. ഈ തൈലം ചൂടായി പുറത്തു പോകാതെ നമ്മുടെ പാത്രത്തിൽ തന്നെ വീഴാൻ വേണ്ടിയിട്ടാണ് ഈ ബാരലിൽ വെള്ളം നിറച്ചിട്ടിരിക്കുന്നത്. അപ്പം പുല്ല് തൈലമായിട്ട് ബാരലിൽ കൂടെ താഴെ വന്ന് വീഴും. കണ്ടോ? നമ്മൾ വന്ന സമയത്ത് ഒരു സെക്ഷൻ കഴിഞ്ഞു. അപ്പൊ ഇനി ഈ പുല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം അടുത്ത പുല്ലിടാനായിട്ട്. ഭയങ്കര ചൂടാട്ടോ. ഈ ചെമ്പിനകത്ത് നിന്ന് ഈ പുല്ലെടുക്കുന്നത് ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയാണ്. അപ്പം ഇവിടുത്തെ അങ്കിളില്ലാത്തതുകൊണ്ട് ആന്റി പറഞ്ഞു എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കൊണ്ട് പുല്ലെടുപ്പിച്ചതാണ്. അവർക്ക് കൈവേദനയൊക്കെയായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ടി എടുത്തു തരാന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഞാനും ഒന്ന് സഹായിച്ചു. അങ്ങനെ ആ രണ്ട് രണ്ടര കെട്ട് പുല്ല് അവർ ഒറ്റയ്ക്ക് തന്നെ വലിച്ച് താഴോട്ടിട്ടു. ഈ പുല്ലിനി ഉപയോഗിക്കുന്നത് പശുവിന് തീറ്റയായിട്ട് കൊടുക്കും. ഇനി ഉണക്കൊക്കെ ആവുമല്ലോ. അപ്പം പുല്ലില്ലാത്ത സമയത്ത് ഈ തൈലപ്പുല്ല് വാറ്റിയത് പശുവിനിട്ട് കൊടുക്കുന്നു. പുറത്ത് തണുപ്പായതുകൊണ്ട് ഈ ചൂടത്ത് നിൽക്കാൻ നല്ല സുഖമായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു ഈ പുല്ലിന്. അപ്പൊ പുല്ലെടുത്ത് തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പുതിയ പുല്ല് വെക്കണം. നമ്മൾ വന്നപ്പം ഇനി പുല്ലുണ്ടായിരുന്നോണ്ടാണ് വെക്കുന്നത് കാണിക്കാത്തത്. അപ്പൊ ഇനി നമുക്ക് പുല്ല് നിറയ്ക്കുന്നത് കാണാം. പണ്ട് കുഞ്ഞില് അമ്മാമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പുല്ലൊക്കെ നിറച്ചു. അപ്പൊ പകുതി നിറച്ച് കഴിഞ്ഞിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിക്കും. ആ ബാരലിൽ വെള്ളം ചൂടായിട്ട് കിടക്കും. അതിൽ നിന്നൊരു 10-15 പാട്ട വെള്ളം ഇതിലോട്ട് ഒഴിക്കും. കാരണം ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ആവി കയറി വരാനായിട്ട്, ഇല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് അപ്പം ആൻറ്റി വെള്ളം കോരി ഒഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഫുള്ള് പുല്ല് കുത്തി കുത്തി നിറച്ചു. അങ്ങനെ പുല്ല് നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിൻ്റെ ആവി പുറത്ത് പോകാത്ത രീതിയിൽ അടയ്ക്കണം. അതിനായിട്ട് ചാണകം കലക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ചെമ്പിൻ്റെ അടപ്പിൽ ചാണകം പുരട്ടി നമ്മൾ ഈ ചെമ്പങ്ങ് അടയ്ക്കുകയാണ്. കണ്ടോ, അങ്ങനെ അങ്ങ് അടയ്ക്കും. ഇതിലെ കൂടി ഇച്ചിരി പോലെ ഏറെ വെളി പോകത്തില്ല.
ഇവിടുന്ന് പുറത്തോട്ടുള്ള വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. ഫുള്ള് ഈ കാണുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ ഈ തൈലപ്പുല്ലാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പാണ്, മഞ്ഞ് മൂടി കിടക്കാണ് ഫുള്ള്. അപ്പൊ ഇനി നമുക്ക് തൈലം കാണാം. ഇതാണ് തൈലപ്പുല്ല് വാറ്റി വരുന്ന തൈലം കണ്ടോ വന്ന് വീഴുന്നത്. ഈ വെള്ളം പോലെ കിടക്കുന്നതാണ് തൈലം. അതിന്റെ അടിയിൽ മട്ടിയുണ്ട്. അതെന്ന് പറയുന്നത് ഈ തൈലപ്പുല്ലിന്റെ ഇടയ്ക്ക് കാണുന്ന ചെറിയ ചെറിയ ചെടികളില്ലേ, അതിന്റെയൊക്കെ മട്ടിങ്ങനെ വന്ന് വീഴുന്നു. അപ്പം വെള്ളം കൂടി ആയിരിക്കുമല്ലോ ഇതിൽ വരുന്നത്. ആ വെള്ളം താഴെ കാണുന്ന പൈപ്പിൽ കൂടെ വെളിയിലോട്ട് പോകും. ഇനി നമുക്ക് ഈ പുൽത്തൈലം കുപ്പിയിലോട്ട് കോരി മാറ്റുന്നതും കൂടെ കാണാം. കലക്കാതെ ഈ തെളി മാത്രം കോരിയെടുക്കണം. അതാണ് നല്ല ശുദ്ധമായിട്ടുള്ള പുൽത്തൈലം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറക്കാതെ. സപ്പോർട്ട് ആവശ്യമാണ് നിങ്ങളുടെ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. Thank you, by.